സ്വന്തം സ്വഭാവം എന്തിനാ വിളിച്ചു പറയണത് വെറുതെ? ആളെ തയ്യാറാക്കി ചട്ടം കെട്ടിയിട്ട് മുഖാമുഖം നടത്തിയിട്ട് അത് മറ്റുള്ളവരെ പേരിൽ ആരോപിക്കാൻ മൂപ്പര്. ഓതിയെന്തുകൊണ്ടായില്ല, തെളിഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് പോകോളം തെളിഞ്ഞു, നിങ്ങൾ സമ്മതിക്കോ? നിങ്ങളെ അന്നം മുടങ്ങണ വിഷയമല്ലത്. അപ്പൊ നിങ്ങൾ സമ്മതിക്കൂല. പക്ഷെ ഇത് കേൾക്കണവർക്ക് മനസ്സിലാകുന്നുണ്ട്. ഞാൻ ആ ഓതിയ ആയത്ത്, ഞങ്ങൾ നമ്മുടെ വിഷയാവതരണത്തിൽ ഓതിയ ആയത്തും ഹാ ഉലാ ഇശുഫാഉനാ ഇൻദല്ലാ, ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഈ ആരാധ്യന്മാർ അള്ളാഹുവിന്റെ അടുക്കൽ ഞങ്ങൾക്കുള്ള ശുപാർശക്കാരാണ്. അപ്പൊ അവർക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ട്. ഖുർആൻ പരിചയപ്പെടുത്തുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ അള്ളാഹുവിൽ അവർ വിശ്വസിച്ചിട്ടില്ല. എന്നാ പിന്നെ റസൂലിന്റെ ആവശ്യമില്ലല്ലോ. അള്ളാഹുവിൽ അവർ വിശ്വസിച്ചിരുന്നു. അള്ളാഹു വഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള ലയഖൂലുന്ന അല്ലാഹ്, ആകാശഭൂമികളെ സൃഷ്ടിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അള്ളാഹു ആണെന്ന് അവർ പറയും. ഖുൽ മൻ യർസുഖുകും മിനസ് സമാഇ വൽ അർളി, ആരാണ് നിങ്ങൾക്ക് ആകാശഭൂമിയിൽ നിന്ന് ഭക്ഷണം നൽകുന്നത് എന്ന് ചോദിച്ചാൽ അവർ പറയും അള്ളാഹു ആണെന്ന്. വമൻ യുദബ്ബിറുൽ അംറ, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ആരാണ്? അള്ളാഹു ആണെന്ന് അവർ. ഇതൊക്കെ ഞങ്ങൾ വിഷയാവതരണത്തിൽ ഉദ്ധരിച്ച ആയത്തുകളാണ്. പിന്നെ ഉദ്ധരിച്ചിട്ടില്ല എന്ന് പറഞ്ഞതിൽ യാതൊരർത്ഥവുമില്ല. പിന്നെ പ്രാർത്ഥന മൂപ്പർക്ക് നിർവചനമില്ലാതെ മനസ്സിലാവുകയില്ല എന്നാണ്. നിർവചനമില്ലാതെ തന്നെ 1400 കൊല്ലം മുസ്ലിമീങ്ങൾ മനസ്സിലാക്കി, ഇന്നും സാധാരണക്കാർക്ക് വരെ മനസ്സിലാകും. അതിന് ഞാൻ സാധാരണ നിലക്കുള്ള ചില ഉദാഹരണങ്ങളും പറഞ്ഞു. അതിന് മൂപ്പർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. മൂപ്പര് കുറേ വളരെ പ്രകോപനമായി, എന്താ അതിന്റെയൊക്കെ ആവശ്യം, അതൊക്കെ മുഖാമുഖത്ത് പോരെ, ഇവിടെ അതിന്റെ ആവശ്യമുണ്ടോ? ഇവിടെ നമുക്ക് കൃത്യമായി വളരെ വ്യക്തമായി സംഗതികൾ സംസാരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ചെയ്യുന്ന ദുആ ഇസ്തിഗാസയുടെ പരിധിയിൽ വരുന്നതാണ്. മൊയ്തീൻ ശേഖയെ രക്ഷിക്കണേ, മമ്പറത്തെ തങ്ങളെ എനിക്കൊരു കുട്ടിയെ തരണേ, അജ്മീർ ഖോജ എന്റെ രോഗം മാറ്റണേ, ഇത് ദുആ ഇബാദത്താകുന്ന ദുആ തന്നെയാണ്. അത് അള്ളാഹുവാണ് ഇലാഹ് എന്ന, അള്ളാഹു മാത്രമാണ് ഇലാഹ് എന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് തീർത്തും എതിരാണ്. അത് ശിർക്കാണ്. ഒറ്റായത്തോതില്ല എന്നാ മൂപ്പര് പറഞ്ഞ്. വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രികൂൻ എന്ന് ഞാൻ ഇക്കഴിഞ്ഞതിൽ ഓതി. അവർ അധികവും അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ ശിർക്ക് വെച്ചുകൊണ്ടാണ് അവർ വിശ്വസിക്കുന്നത്. അതിന് റാസി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ഫൽ മഅന അന്നഹും കാനൂ മുഖിറീന ബിവുജൂദിൽ ഇലാഹി ബിദലീലി ഖൗലിഹി വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള ലയഖൂലുന്ന അല്ലാഹ്. ആകാശഭൂമികളെ സൃഷ്ടിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അള്ളാഹുവാണെന്ന് അവർ തീർത്തു പറയും എന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ അള്ളാഹുവിന്റെ ആസ്തിക്യത്തിൽ വിശ്വസിക്കുന്നവരായിരുന്നു, അംഗീകരിക്കുന്നവരായിരുന്നു. മുഖിരീന എന്ന് വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇബ്നു അബ്ബാസ് എന്നുള്ള റിവായത്തും അവിടെ ഉദ്ധരിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ മുശ്രിക്കുകളുടെ തൽബിയത്ത്, അവർ ഹജ്ജ് ചെയ്തിരുന്നു, അവർ ആശുറ നോമ്പ് നോറ്റിരുന്നു, അവർ അള്ളാഹ്ക്ക് വേണ്ടി നേർച്ചയാക്കിയിരുന്നു. ഇതൊക്കെ ഹദീസിൽ തെളിഞ്ഞിട്ടുള്ള വിഷയമാണ്. ഹജ്ജിന്റെ തെൽബിയത്താണ് ഞാൻ ഇവിടെ ഉദ്ധരിച്ചത്. അപ്പൊ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും ഞാൻ മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസം തെളിയിച്ചിട്ടുണ്ട്. സുന്നികൾ വിശ്വസിക്കുന്നതും മക്കാ മുശ്രിക്കുകൾ വിശ്വസിക്കുന്നതും ഒരുപോലെയെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അത് തെളിയിക്കണം എന്നാണ്. സുന്നികളുടെ വിശ്വാസത്തിൽ ചില കാര്യങ്ങൾ മക്കാ മുശ്രിക്കുകൾ വിശ്വസിക്കുന്നതുണ്ട്, ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അവര് റസൂലിൽ വിശ്വസിച്ചിട്ടില്ല, നിങ്ങൾ റസൂലിൽ വിശ്വസിക്കുന്നു എന്നാണ് പറയുന്നത്. അവർ ഖുർആനിൽ വിശ്വസിച്ചിട്ടില്ല, നിങ്ങൾ ഖുർആനിൽ വിശ്വസിക്കുന്നു എന്നാ പറയുന്നത്. ആ വ്യത്യാസമുണ്ട്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വ്യക്തമായി തന്നെ ഇവിടെ തെളിയിച്ചിട്ടുണ്ട്, മക്കാ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു, പക്ഷെ അതിൽ ശിർക്ക് കലർന്നിരുന്നു. പിന്നെ ഖുർആൻ കൊണ്ട് തെളിയിക്കണം, ഹദീസ് കൊണ്ട് തെളിയിക്കണം, ഇജ്മാ കൊണ്ട് തെളിയിക്കണം, ഖിയാസ് കൊണ്ട് തെളിയിക്കണം. ഒന്നും രണ്ടും കൊണ്ട് ഒന്നാമത്തെയും രണ്ടാമത്തെയും പ്രമാണത്തിൽ തന്നെ തെളിഞ്ഞിട്ടുണ്ട്.
മക്കാ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടായിരുന്നുവെന്ന്. അതുകൊണ്ട് ഞാൻ എൻ്റെ കഴിഞ്ഞ മറുപടിയിൽ പറഞ്ഞ അതേ മറുപടി തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ചെയ്യുന്ന ഇസ്തിഗാസ ആരാധന പരിധിയിൽ വരുന്നതാണ്. മക്കാ മുശ്രിക്കുകൾ ഖുർആൻ പരിചയപ്പെടുത്തി അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടില്ല. അള്ളാഹുവിനെ സംബന്ധിച്ചവൻ പരമാധികാരിയാണ്, ഭക്ഷണം നൽകുന്നവനാണ്, സൃഷ്ടാവാണ് എന്നെല്ലാം അവർ വിശ്വസിച്ചിരുന്നു എന്ന് ഖുർആൻ കൊണ്ട് തെളിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൽ ശിർക്ക് കലർന്നിരുന്നു. അതാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ചോദ്യങ്ങൾക്കെല്ലാം ഇവിടെ മറുപടിയായിട്ടുണ്ട്. പ്രാർത്ഥന എന്താണെന്ന് ഞാൻ അതിന് ഉദാഹരണവും പറഞ്ഞു തന്നു. ബദരീങ്ങളെ രക്ഷിക്കണേ, മമ്പർത്തങ്ങളെ കാക്കണേ എന്നിങ്ങനെ വിനയത്തോടു കൂടി അള്ളാഹുവിനോട് ചോദിക്കുന്ന കാര്യം അള്ളാഹുവിന്റെ പടപ്പുകളോട് ചോദിക്കുകയാണ്. അതുതന്നെയാണ് യഥാർത്ഥത്തിൽ മക്കായിലെ മുശ്രിക്കുകളും ചെയ്തിരുന്നത്. അവർ ഇബ്രാഹിം നബിയോട് ഇസ്മായിൽ നബിയോടായിരുന്നു, നിങ്ങൾ മമ്പർത്ത തങ്ങളോടും ബദരീങ്ങളോടാണ്. ഈ ഒരു വ്യത്യാസമേ അതിലുള്ളൂ. അത് അവർ പറയുന്നത് പോലെ തന്നെ നിങ്ങളും പറയുന്നു. ഇവരൊന്നും റബ്ബാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, സമതാണെന്ന് വിശ്വസിക്കുന്നില്ല. അത് അവരും പറഞ്ഞിരുന്നു. അവർ വിശ്വസിക്കുന്ന എന്താണ്? ഹൗലാ ശിഫാന എന്തല്ലാ, എന്റെ മുരീദിന് ഞാൻ ഷാഫി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഷഫായത്ത് ചെയ്യുന്നതാണ്. അപ്പൊ അതിനെ നിങ്ങളെയും വിശ്വാസം. അതുപോലെ തന്നെ നമ്മളൊക്കെ വലിയ തെറ്റും കുറ്റവും സംഭവിക്കണമല്ലേ, നമുക്കെങ്ങനെ അള്ളാഹിനോട് നേരിട്ട് ദ്വാരക്കാൻ പറ്റും? അതുകൊണ്ട് നമ്മൾ ഇവരോട് പറഞ്ഞിട്ട് അവർ അള്ളാഹിലേക്ക് എത്തിക്കുക. മാന അബുഹും ഇല്ലാ ലിയുഖരിബൂന ഇലല്ലാഹി സുൽഫാ, അള്ളാഹുവിലേക്ക് ഞങ്ങൾ അടുപ്പിക്കാനാണ് ഞങ്ങൾ ഇവർക്ക് ഭാഗത്തെടുക്കുന്നത് എന്നവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അള്ളാഹു ഉണ്ടെന്ന് തന്നെ അവരുടെ വിശ്വാസം. അള്ളാഹിന്റെ അടുക്കലെ ശുപാർശക്കാരാണ് ഇവരെന്നാണ് അവരുടെ വിശ്വാസം. അതുകൊണ്ട് നിങ്ങളെ ചോദ്യങ്ങൾക്ക് ഞാൻ വ്യക്തമായി മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ ചോദ്യത്തിന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. അതാണ് ഈ സന്ദർഭത്തിൽ വ്യക്തമായി ഓർമ്മപ്പെടുത്തുവാനുള്ളത്.
മൗലവി സാഹിബ് തന്റെ ബാക്കിലുള്ള ആളുകൾ ഒഴിഞ്ഞു പോകുന്നത് ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. കാരണം ഇതുവരെയും പറഞ്ഞിരുന്നത് മക്കയിലെ മുശ്രിക്കുകളെക്കാളും കടുത്ത കുഫാറുകളാണ് മുശ്രിക്കുകളാണ് സുന്നികളെന്നാണ്. നിങ്ങളെ പത്രമാണിത് സൽസബീൽ. നോക്കൂ നിങ്ങൾ, ഈ സൽസബീൽ 1974 ആഗസ്റ്റ് 20 ലക്കം 7. ഇവർ യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ശത്രുക്കളായ മുശ്രിക്കുകൾ തന്നെയാകുന്നു. അതിലേറെ വലിയ മുശ്രിക്കുകളാണ് സൽസബീൽ ഞങ്ങളുടെ കയ്യിലുണ്ട്. എന്നിട്ട് ഇപ്പൊ മൗലവി സാഹിബ് പറയുന്നത് എന്താണ്? അല്ല, എല്ലാ കാര്യത്തിലും ഇല്ല, കുറച്ചേ ഉള്ളൂ. ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ, ഈ വാദപ്രതിവാദം തുടങ്ങി അല്പസമയമായപ്പോഴേക്ക് കുറെ സമ്മതിച്ചല്ലോ, കഴിയുമ്പോഴേക്ക് മുഴുവനും നിങ്ങൾ സമ്മതിക്കും. ഞങ്ങൾ മുശ്രിക്കല്ല എന്ന് നിങ്ങളെ കൊണ്ട് ഇൻഷാ അല്ലാ ഞങ്ങൾ സമ്മതിപ്പിക്കും. മൗലവി സാഹിബ് മക്കയിലെ പ്രാർത്ഥനയുടെ നിർവചനം എന്താണ് ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ഓർക്കണം നിങ്ങൾ, എന്റെ ചോദ്യം അവശേഷിക്കുകയാണ്, അതിന് മറുപടി പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഇബാദത്ത് എന്താണ് പറഞ്ഞിട്ടില്ല. പറഞ്ഞതെന്താ? മുഹിയുദ്ദീൻ ശേഖ രക്ഷിക്കണമെന്ന് വിളിച്ച ഇബാദത്താണ്, ശിർക്കാണ്. അതുകൊണ്ട് പ്രാർത്ഥന എന്താണ്, ഇബാദത്ത് എന്താണ് എന്നത് ഒരിക്കലും മറുപടിയാവുകയില്ല മൗലവി സാഹിബ്. പ്രാർത്ഥന എന്താണെന്ന് വിശദീകരിച്ചിട്ടില്ല, ഇബാദത്ത് എന്താണെന്ന് വിശദീകരിച്ചിട്ടില്ല. ഈ നേരത്തെ പറഞ്ഞ ചോദ്യങ്ങൾക്ക് ഒന്നിനും മറുപടി പറഞ്ഞിട്ടില്ല. ആകെ പറഞ്ഞ മറുപടി എന്താ? മക്കയിലെ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു എന്ത് സ്ഥാപിക്കാൻ വേണ്ടി രണ്ട് വിശുദ്ധ ഖുർആനിക സൂക്തങ്ങളെ ഇവിടെ ദുർവ്യാഖ്യാനം ചെയ്തു. എന്താണത്? ഒന്നാമത്തത് ഹൗലായി ശുഫാഉനാ അതിന്റെ മറുപടി നേരത്തെ ഇവിടെ പറഞ്ഞതാണ്. അത് അള്ളാഹുവിനെ കുറിച്ച്, അള്ളാഹു എന്ന പരമമായ ഒരു ദൈവം, ആ ദൈവത്തിലായിരുന്നു, ദൈവിക സഭയിലായിരുന്നു അവർ പറഞ്ഞ് വിശ്വസിച്ചിരുന്നത്. മുഹമ്മദ് നബി പരിചയപ്പെടുത്തിയ അള്ളാഹു അല്ല മൗലവി സാഹിബേ. എന്റെ ചോദ്യം അതാണ്. നിങ്ങൾ താടി വെച്ച് നീട്ടിയത് കൊണ്ട് കാര്യമായില്ല, താടിയിൽ കൈ വെച്ചത് കൊണ്ട് കാര്യമായില്ല സാഹിബേ. നിങ്ങൾ മനസ്സിലാക്കണം, മുഹമ്മദ് നബി പരിചയപ്പെടുത്തിയ അള്ളാഹുവിൽ വിശ്വാസമുണ്ടോ എന്നാ എന്റെ ചോദ്യം. നിങ്ങൾ പറഞ്ഞത് ഏതാ? ദൈവിക സഭയിൽ വിശ്വസിക്കുന്ന വ്യക്തിയെ കുറിച്ചാണ്. ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. വമാ യുഅ്മിനു അക്സറുഹും ഇല്ലാ വഹും മുശ്രികൂൻ. ശിർക്ക് വെക്കുന്ന അള്ളാഹുലായിരുന്നു, ശരീക്കായ അള്ളാഹുലായിരുന്നു അവർ വിശ്വസിച്ചിരുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ലബ്ബൈക ലാ ശരീക ലക് ഇല്ലാ ശരീകൻ ഹുവ ലക് തംലികുഹു വമാ മലക്. ശരീക്കുള്ള അള്ളാഹുലായിരുന്നു അവർ വിശ്വസിച്ചിരുന്നത്. മുഹമ്മദ് നബി പരിചയപ്പെടുത്തിയ അള്ളാഹു അല്ല. മുഹമ്മദ് നബി അങ്ങനെ ഒരു അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയിട്ടില്ല മൗലവി സാഹിബേ. നിങ്ങളിത് ഓർക്കണം. എന്തുകൊണ്ട്? പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് എന്താണ്? വഇൻ തഅജബു ഫഅജബുൻ ഖൗലുഹും. അള്ളാഹുവിന്റെ ഖുർആൻ മക്കയിലെ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിൽ വിശ്വാസമില്ല എന്ന് സമർത്ഥിക്കുകയാണ് അള്ളാഹുവിന്റെ ഖുർആൻ. നോക്കൂ നിങ്ങൾ, ഉലൈകല്ലദീന കഫറൂ ബിറബ്ബിഹിം. അള്ളാഹു പറയുന്നത് അങ്ങനെയാണ്. സൂറത്തുർ റാദിലെ 5-ാമത്തെ സൂക്തം എന്താ പറഞ്ഞത്? ഉലൈകല്ലദീന കഫറൂ ബിറബ്ബിഹിം. അവരാവട്ടെ, നോക്കൂ നിങ്ങൾ, എന്റെ വക ഞാൻ പറയുന്നില്ല, അള്ളാഹുവിന്റെ ഖുർആനാണ് പറയുന്നത്. അവർ അവരുടെ റബ്ബിനെ നിഷേധിച്ചവരാണ്, കാഫിറായവരാണ്, അവർ വിശ്വസിച്ചിട്ടില്ല. മൗലവി സാഹിബ് ശ്രദ്ധിക്കണം, കഫറ കുഫർ എന്ന് പറഞ്ഞാല് അവിശ്വസിച്ചു എന്ന അർത്ഥം. നിങ്ങളത് പഠിക്കണം. നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് അറബി അറിയില്ലെങ്കിൽ നിങ്ങളുടെ അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷയെങ്കിലും നോക്കിക്കൂടായിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നു, നോക്കൂ, അക്കൂട്ടർ തങ്ങളുടെ റബ്ബിൽ അവിശ്വസിച്ചവരത്രേ. അവിശ്വസിച്ചവർ തന്നെ വിശ്വാസം ഉണ്ട് എന്നല്ല, ഇല്ലാന്ന മൗലവി സാഹിബ്. നോക്കൂ നിങ്ങൾ, ഇനി മറ്റൊരായത്ത് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, വഹും യക്ഫുറൂന ബിർറഹ്മാൻ, വഹും യക്ഫുറൂന ബിർറഹ്മാൻ. അവർ റഹ്മാനായ റബ്ബിൽ അവർ നിഷ്കാഫിറായവരാണ്, അവിശ്വസിച്ചവരാണ്. ഞാൻ പറയുന്നതല്ല, മുഹമ്മദ് അമാനി മൗലവി തന്നെ പറയുന്നു. നിങ്ങളുടെ കേരള ജംഇയ്യത്തുൽ ഉലമ അല്ല, കേരള നദ്വത്തുൽ മുജാഹിദീൻ പുറത്തിറക്കിയ ആ ഖുർആൻ പരിഭാഷ, അവരാകട്ടെ പരമകാരുണികനിൽ അവിശ്വസിക്കുകയും ചെയ്യുന്നു. അവിശ്വസിക്കുക എന്ന് പറഞ്ഞാല് മൗലവി വിശ്വസിക്കുക എന്നല്ല, വിശ്വാസം ഇല്ലാത്തവരുന്ന നിങ്ങൾക്ക് മലയാളവും അറിയാതെ പോയല്ലോ എന്നതിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട് മൗലവി സാഹിബ്. ഇനി നിങ്ങൾ നോക്കൂ, കെ ഉമർ മൗലവിയുടെ ഖുർആൻ പരിഭാഷ. ആ ഖുർആൻ പരിഭാഷയിൽ അദ്ദേഹം പറയുന്നു, 252-ാമത്തെ പേജിൽ പറയുന്നു, അവർ തങ്ങളുടെ രക്ഷിതാവിൽ അവിശ്വസിച്ചവരാകുന്നു.
വിശ്വാസമില്ല എന്ന് മുജാഹിദുകളുടെ വലിയ നേതാക്കൾ വരെ പറയുന്നു. നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളിപ്പോ വലിയ പൂർവികരായ സ്ഥാപിച്ച നേതാക്കളൊന്നുമല്ലല്ലോ, പിന്നുള്ള നേതാക്കളാണല്ലോ. നിങ്ങളിത് കണ്ടിട്ടുണ്ടാവില്ല. നിങ്ങൾ മലയാളമെങ്കിലും ഒന്ന് നോക്കണമേ എന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൽ അവർക്ക് വിശ്വാസമില്ല എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിക്കുകയാണ്. മാത്രമല്ല മുജാഹിദുകളുടെ രണ്ട് വലിയ നേതാക്കള് അമാനി മൗലവിയും കെ ഉമർ മൗലവിയും അവരതാ ഈ കാര്യം തുറന്നു പറയുന്നു. ചുരുക്കത്തിൽ അള്ളാഹുവിൽ അവർക്ക് വിശ്വാസമില്ല എന്ന് നിരവധി ഖുർആനിക സൂക്തങ്ങളിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നു. ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഇതുവരെ ഒരു മറുപടിയും കിട്ടിയില്ല. പ്രാർത്ഥന എന്താണ് എന്ന് ഇതുവരെയും വിശദീകരിച്ചിട്ടില്ല. ഇബാദത്ത് എന്താണെന്ന് പറഞ്ഞിട്ടില്ല. മക്കയിലെ